ഉള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ സംസാരം കരുണയുള്ളതായിരിക്കണം. കരുണയുണ്ടാവണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാവണം, അല്ലേ? എല്ലാവരോടും നന്നായി സംസാരിക്കണമെങ്കിൽ, നന്നായി പെരുമാറണമെങ്കിൽ നമ്മുടെ ജീവിതം ആദ്യം നന്നായിരിക്കണം, അല്ലേ? നമ്മുടെ ജീവിതം നന്നാവണമെങ്കിൽ നമ്മൾ ജീവിതത്തെ നോക്കിക്കാണുന്ന രീതി മാറണം. നമ്മൾ ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണണ്ടേ? ഇത് നമ്മൾ നോ നമ്മുടെ ജീവിതം നമ്മൾ നോക്കുന്ന കണ്ണാടി പോലെ ആയിരിക്കണം. നമ്മൾ കണ്ണാടിയെ നോക്കി ചിരിച്ചാൽ കണ്ണാടിയും ലെ പ്രതിബിംബവും നമ്മളെ നോക്കി ചിരിക്കും. നമുക്ക് നമ്മൾ സന്തോഷം സന്തോഷിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമാവും. നമ്മളുടെ മനസ്സിലെ ചിന്തകളെ, നമ്മളുടെ മനസ്സിൻ്റെ ഹൃദയത്തിലെ ചിന്തകളെ ശുദ്ധമാക്കിയാൽ നമ്മളുടെ ജീവിതവും ശുദ്ധമാവും, നമ്മുടെ സംസാരവും ശുദ്ധമാവും. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. നല്ല ഹൃദയമുള്ളവർക്കേ നല്ല സംസാരവും ഉണ്ടാവും. Thank you all.